രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരാൾ MLA ആയാൽ, ഒരാൾ മന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, പ്രധാനമന്ത്രിയായാൽ അയാൾ ഈ രാജ്യത്തിന്റെ കാവൽക്കാരനും ഈ രാജ്യത്തിന്റെ സേവകനുമായിരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വിളിച്ചു പറഞ്ഞ ആരാധ്യനായ ശ്രീമാൻ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിജിയാണ് ഇന്ന് എന്നെയും നിങ്ങളെയും കാണാൻ വേണ്ടി ഏതാനും സമയത്തിനകം ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഞാൻ എന്റെ അമ്മമാരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വലിയ അന്താരാഷ്ട്ര വിഷയങ്ങളെ കുറിച്ചൊന്നും കൂടുതൽ പറയണം എന്നാഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മുടെ നീറുന്ന പൊള്ളുന്ന അനുഭവത്തെ കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ ആ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകന്മാർ പോക്കറ്റിൽ നിന്ന് അല്പം പണമെടുത്തുകൊണ്ട് ഞങ്ങൾ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ പടം അതിവിടെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചു ആളുകളുടെ മുന്നിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ആ ഫ്ലെക്സ് ബോർഡുകൾ ഊരിക്കൊണ്ടു പോകാനുള്ള ധൈര്യം ഏതെങ്കിലും ഒരു സാധാരണ കോർപ്പറേഷനകത്തെ തൊഴിലാളിക്കുണ്ടാകുമോ? ഞങ്ങൾക്കറിയാം. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളാണ് ഈ തൃശൂരിലെ അധികാരികൾക്ക് ഫോൺ ചെയ്തത്. നിങ്ങൾക്കാണ് സഹിക്കാത്തത്. കാരണം എന്താണെന്നറിയുമോ? നിങ്ങൾക്ക് സഹിക്കുന്നില്ല ശ്രീമാൻ നരേന്ദ്രമോദിയുടെ വരവ്. ആ വരവ് ഒരൊന്നൊന്നര വരവാണ് പിണറായി. ഈ രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള മുഖ്യമന്ത്രിമാർ അവരുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ ജനങ്ങളെ നോക്കി സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുമ്പോ നിങ്ങൾ തീരുമാനമെടുത്തത് നിങ്ങളുടെ മകളെയും മകനെയും എപ്പോഴും ആലോചിച്ചുകൊണ്ട് അവരെ സ്വർണ്ണമഞ്ചത്തിൽ കിടത്തി ആട്ടിയുറക്കാനാണ്. ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഫ്ലെക്സ് ബോർഡ് അഴിച്ചാൽ, അദ്ദേഹം വരുന്ന വരവിൽ ആ ബോർഡുകൾ നിങ്ങൾ നീക്കം ചെയ്താൽ ഞാൻ ഉൾപ്പെടെയുള്ള എന്റെ അമ്മമാരുടെ, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഹൃദയത്തിൽ വെച്ച നരേന്ദ്രമോദിയെ മാറ്റാൻ പിണറായി വിജയനല്ല, ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ അമ്മമാരുടെ ജനക്കൂട്ടം ഈ പ്രദേശത്ത് ഒരു കൂടിയിട്ടുള്ളത്. ഇത് അതിശക്തയായിട്ടുള്ള നേത്യാരമ്മയുടെ മണ്ണാണ്, ശക്തന്റെ മണ്ണ്. ആ നേത്യാരമ്മയുടെ മണ്ണിലേക്കാണ് നമ്മുടെ പ്രിയങ്കരനും ആരാധ്യനുമായിട്ടുള്ള നരേന്ദ്രമോദിജി കടന്നു വരുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, ഒരു പ്രമുഖൻ അത്താഴ വിരുന്ന് വിളിച്ചു. ആ അത്താഴ വിരുന്നിലേക്ക് ചിലരൊക്കെ പോയി 4 വോട്ട് കിട്ടുമെന്ന് കരുതിയിട്ടാണ് പ്രമുഖൻ അത്താഴ വിരുന്ന് വിളിച്ചത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ എന്തേ പിണറായി പ്രമുഖന്റെ പേര് പറയാത്തത്? ആരാണ് പ്രമുഖൻ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ക്രിസ്മസ് ദിവസം ഇവിടുത്തെ ക്രിസ്ത്യൻ സഹോദരന്മാരെ കാണാൻ ആഗ്രഹിക്കുകയും അവരെ നെഞ്ചോട് ചേർക്കുകയും അവരെ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രമുഖന്റെ പേര് പറയാൻ പിണറായി വിജയന് കാൽമുട്ടുകൾ കൂട്ടിയിടിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ അമ്മമാർ നിങ്ങളോട് ചോദിക്കുകയാണ്. ആ പ്രമുഖനുണ്ടല്ലോ പിണറായി, ആ പ്രമുഖൻ സ്വർണ്ണ കച്ചവടത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല. ആ പ്രമുഖൻ ഏതെങ്കിലും ഭൂമി കയ്യേറിയിട്ടില്ല. ആ പ്രമുഖനുണ്ടല്ലോ തന്റെ കുടുംബാംഗങ്ങളെ വിളിച്ചു വരുത്തി പാർലമെന്റ് കാണിക്കാൻ കൊണ്ടുപോയില്ല. തന്റെ അമ്മയുണ്ടല്ലോ, മരണപ്പെട്ടു പോയ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ അമ്മ എന്ന് പറയുന്ന കാരുണ്യത്തിന്റെ പ്രതീകം, അയൽ വീടുകളിൽ നാളെ എണ്ണി അവിടുത്തെ പാത്രങ്ങൾ കഴുകി കൊടുക്കുന്നതിന് കിട്ടുന്ന തുച്ഛമായ വരുമാനം അത് ചേർത്ത് വെച്ചുകൊണ്ട് ഇത്രയും മക്കളെ പഠിപ്പിച്ച് വലുതാക്കിയ ആ ഗുജറാത്തിലെ ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിലിരിക്കുന്ന പൊന്നോമനയായ അമ്മയുണ്ടല്ലോ, അമ്മയെപ്പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം അമ്മയ്ക്ക് വേണ്ടി ഒരു വീട് കൊടുക്കണമെന്നോ പ്രധാനമന്ത്രിയുടെ വസതിയിൽ അമ്മ താമസിക്കണമെന്നോ അദ്ദേഹം ആഗ്രഹിച്ചില്ല. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളെപ്പോലെ യാത്ര പോകുമ്പോ ഉണ്ടായിരുന്നല്ലോ ഇവിടെയും മുഖ്യമന്ത്രിമാർ. നിങ്ങളെപ്പോലെ യാത്ര ചെയ്യുമ്പോൾ എം ശങ്കരൻ നമ്പൂതിരിപ്പാടുണ്ടായിരുന്നു, AK Eram Balakrishnan Nayanar ഉണ്ടായിരുന്നു, എത്രയോ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ കേരളത്തിന്റെ മണ്ണിലുണ്ടായിരുന്നു. താങ്കൾ യാത്ര ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ജനങ്ങളുടെ നികുതി പണം കട്ടെടുത്ത് മുറിച്ച് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും പിന്നെ മകളും മകളുടെ കൊച്ചുമോനും ചേർന്ന് നിങ്ങളങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് യാത്ര നടത്തിയപ്പോ അവിടെയാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ നിങ്ങളുടെ മുഖത്ത് കൈ ചൂണ്ടിയത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ചോദിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, എവിടെ ഞങ്ങളുടെ പെൻഷൻ, എവിടെയാണ് ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം, എവിടെയാണ് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ സുരക്ഷിതത്വമുള്ളത്, എവിടെയാണ് ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കുന്നത്? ഈ ചോദ്യമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിൽ ആബാലവൃദ്ധം വരുന്ന സമൂഹം ചോദിക്കുന്ന ചോദ്യം. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ, നിങ്ങൾ ഭാര്യയെ കൊണ്ടുപോയിക്കോ, സാരി ഉടുപ്പിക്കണ്ട, നിങ്ങൾ ജീൻസും ബനിയനും ഒക്കെ വാങ്ങിക്കോ, പക്ഷെ വാങ്ങുന്ന ഓരോ പാന്റും കേരളത്തിലെ എന്റെയും ഈ ഇരിക്കുന്ന അമ്മമാരുടെയും കേരളത്തിലെ ജനങ്ങളുടെ കുട്ടികൾക്ക് കഞ്ഞി കുടിക്കാനുള്ള പണം നിങ്ങൾ കട്ടെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഉല്ലാസ യാത്രകൾ നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സംഘടിപ്പിക്കപ്പെട്ട. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ശ്രീമാൻ നരേന്ദ്രമോദി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. അയോധ്യയിലെ യാത്ര, ആ യാത്രക്കിടയിലാണ് പ്രിയപ്പെട്ടവരെ 10 ലക്ഷം ഗ്യാസ് കണക്ഷന്റെ 10 കോടിയുടെ അവസാനത്തെ വ്യക്തിയുടെ വീട്ടിലേക്കാണ് ശ്രീമാൻ നരേന്ദ്രമോദി കടന്നു ചെന്നത്. ആ അമ്മയെ കണ്ടു, ആ അമ്മയുടെ കൈ പിടിച്ചു, ആ അമ്മ കൊടുത്ത ചായ കുടിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും അത് ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടില്ലേ? അതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി എന്നാൽ കേരളത്തിന്റെ പിണറായി വിജയനോ? നിങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ കുടിലിലേക്ക് കയറി ചെല്ലാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. സാധിച്ചാൽ ചെയ്യുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഞാനും നിങ്ങളും ഈ വടക്കുന്നാഥന്റെ മണ്ണിലെടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. തൃശ്ശൂരിലെ ജനങ്ങളോട്, ജനാധിപത്യ വിശ്വാസികളോട്, എന്റെ സ്വന്തം നാട്ടുകാരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ, നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി പോരാടാൻ, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു നല്ലവനായ മനുഷ്യൻ ശ്രീമാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഞങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ അനുജൻ, നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനായി വർത്തിക്കാൻ കെൽപ്പുള്ള മനുഷ്യൻ, അദ്ദേഹത്തെ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഇഷ്ടമാണ് പിണറായി. തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയാണ്. കാരണം അദ്ദേഹം വിജയശ്രീലാളിതനായി മുന്നോട്ട് പോയാൽ, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയായിട്ട് അദ്ദേഹം തിരിച്ച് ഈ ശക്തന്റെ മണ്ണിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് എന്റെയും അമ്മമാരുടെയും വാക്കാണ്. മാത്രമല്ല, തൃശ്ശൂരിലെ ജനാധിപത്യ വിശ്വാസികളോടൊപ്പം നിങ്ങളുടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഏതുമാകട്ടെ, നമ്മൾ ഒറ്റക്കെട്ടായി ഈ തൃശ്ശൂരിന്റെ ഐക്യത്തിന് വേണ്ടി പോരാടും, ഉന്നതിക്ക് വേണ്ടി പോരാടും. നിങ്ങളുടെ മകനായി സ്വീകരിക്കുക ശ്രീമാൻ സുരേഷ് ഗോപിയെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ആരാധനായ ശ്രീമാൻ നരേന്ദ്രമോദി, അദ്ദേഹത്തിന്റെ വരവെന്ന് പറയുന്നത് ആറാം തമ്പുരാന്റെ വരവ് പോലുള്ള ഒരു വരവാണ്. ആ വരവിനെ സ്വീകരിക്കാൻ, കാണാൻ, കേൾക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ അമ്മമാർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും ജനാധിപത്യ കേരളത്തിനും എന്റെ ഹൃദയത്തിന്റെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർജി, നമ്മുടെ ആദരണീയായ ശോഭാ സുരേന്ദ്രൻ, നമുക്കൊക്കെ പ്രിയപ്പെട്ട ശോഭന, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരിമാരെ, വൃഷഭാദ്രി, വിഷഭാദ്രിപുരം, തെക്കൻ കൈലാസം, തൃശ്ശിവപ്പേരൂർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അഭിനവ തൃശൂരിന്റെ മണ്ണിലേക്ക് നിരവധി തവണ എത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വിശ്വഗുരു പരം പൂജ്യ ശ്രീ നരേന്ദ്രമോദിജിയുടെ പാദ സ്പർശം കൊണ്ട് അനുഗ്രഹീതമാകാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എന്റെ സഹോദരി സഹോദരന്മാർക്ക് ഈ എളിയവളായ PT ഉഷയുടെ നമസ്കാരം.
2 ലക്ഷത്തിലധികം വരുന്ന സ്ത്രീ ശക്തിയുടെ ഈ മഹാസംഗമ വേളയിൽ നിങ്ങളിൽ ഒരാളാവാനും നമ്മുടെ യശസ്വി പ്രധാനമന്ത്രിയെ നേരിൽ കാണാനും സാധിക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ഈ മഹാസ്ത്രീശക്തി സംഗമത്തിന്റെ സംഘാടകരോട് ആദ്യമേ നന്ദി പറയട്ടെ. 1976 മുതൽ തന്നെ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തെയും കായിക രംഗത്തെയും അടുത്തറിയുന്നവളാണ്. 1980-ലാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ഇദം പ്രഥമമായി നേരിൽ കാണുന്നത്. അതിനുശേഷം നമ്മുടെ രാജ്യം ഭരിച്ച എല്ലാ പ്രധാനമന്ത്രിമാരെയും നേരിൽ കാണുവാനും രണ്ടു വാക്ക് സംസാരിക്കുവാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതിന് സർവശക്തനായ ജഗദീശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. 2013-ൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദിജിയുടെ ആഗ്രഹപ്രകാരം നമ്മുടെ ഉഷാ സ്കൂൾ ഓഫ് അത്ലറ്റിക്സിന്റെ ഒരു ശാഖ ഗുജറാത്തിലെ ബറോഡയിൽ സ്ഥാപിക്കുന്നതിനെ കുറിച്ചായിരുന്നു ആദ്യം അദ്ദേഹവുമായുള്ള ആദ്യ സംഭാഷണം. തുടർന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ശേഷം നിരവധി തവണ രാജ്യത്തിനു വേണ്ടി മെഡലുകൾ വാങ്ങിയ എന്റെ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം, എന്റെ സഹപ്രവർത്തകരായ റെയിൽവേസ് താരങ്ങൾക്കൊപ്പം, തുടർന്നും 2022 ജൂലൈ മാസം 5-ാം തീയതി വരെ, അന്നാണ് രാജ്യസഭയിൽ നോമിനേറ്റഡ് അംഗമാവാൻ താല്പര്യമുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നീട് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പാർലമെന്റിലെ എല്ലാ പ്രധാനപ്പെട്ട ബിൽ അവതരണ വേളയിലും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷവും അങ്ങനെ നിരവധി തവണ അദ്ദേഹത്തെ നേരിൽ ദർശിക്കുമ്പോൾ തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ സാമീപ്യമുണ്ടെങ്കിൽ
And Bharatnatyam dancer who acts predominantly in Malayalam films along with Telugu, Tamil, Hindi, Kannada and English films. She has won 2 National Film Awards, 1 Kerala State Film Award, 2 Filmfare Awards with 14 nominations for the Best Actress category in 3 different South Indian languages, Tamil Nadu State's Kalaimamani Award in 2011 and numerous other awards. On behalf of our team, we extend our warmest welcome to you, Mrs. Shobhana.
Ladies and gentlemen എന്ന് പറയണോ ഓർ ജസ്റ്റ് ലേഡീസ് ആണ്? ലേഡീസ്, ഇത്രമാത്രം ലേഡീസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. So I am thrilled for that. എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായ പ്രധാനമന്ത്രിജി കാണാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും ആണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കേരളത്തിന്റെ സ്ത്രീ സമൂഹത്തിന്റെ ഒരു പ്രതിനിധിയായ ഞാനും അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്നു.
വരും തലമുറയ്ക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുന്നേറാൻ അങ്ങേയറ്റം പ്രചോദനം നൽകുന്ന Women's Reservation Bill Honourable Prime മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ പാസ്സായിരിക്കുകയാണ്. അങ്ങേയറ്റം അഭിമാനത്തോടെ എന്നെ പോലെ ഓരോ സ്ത്രീകളും ഇതിനെ നോക്കിക്കാണും എന്ന് ആത്മാർത്ഥമായി ഞാൻ കരുതുന്നു. നമുക്കറിയാം, സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ പല പ്രൊഫഷൻസിലും ഇന്നും വളരെ കുറവ് തന്നെയാണ്. ഇല്ല എന്നല്ല, പക്ഷെ എണ്ണത്തിൽ കുറവ്. Science, technology, mathematics, engineering, IT, security and defence, gig workers തുടങ്ങിയവ ചില ഉദാഹരണങ്ങൾ മാത്രം. With the passing
സദസ്സിനെ
ലോകാരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോട് സംസാരിക്കണമെന്ന്, അടുത്തിരിക്കണം, അങ്ങനെ വളരെ ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തിന് മുമ്പിൽ പാടണം എന്നൊക്കെ വളരെ വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നാണ്, 2024-ലാണ് ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യം ലഭിച്ചത്. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു, നരേന്ദ്രമോദിജിക്ക് നന്ദി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച Amballur Sreekumar sir, Vijayan sir, M V Muraleedharan sir, Shri Babu Kariyad sir, Mariyamma madam, Anjana madam, Minnumani madam, M S Sunil madam, അപ്പൊ എല്ലാവർക്കും, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അംഗങ്ങൾക്കും നന്ദി, എന്റെ വിനീതമായ നന്ദി അറിയിക്കുന്നു. വിജയൻ സാറിന്, ആമ്പല്ലൂർ ശ്രീകുമാർ സാർ രചിച്ച് അപ്പൊ ഞാനിപ്പോ പാടാൻ പോകുന്ന മോദിജിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഗാനം ശ്രീ ആമ്പല്ലൂർ ശ്രീകുമാർ സാർ രചിച്ച്, പ്രശസ്ത ഗാന രചയിതാവാണ് അദ്ദേഹം രചിച്ച്, പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ TS രാധാകൃഷ്ണൻജി അവർ സംഗീതം നൽകി ഞാൻ ആലപിക്കുന്നു. ആ ഗാനമാണ് ഞാൻ ആലപിക്കുന്നത്. സ്വാഗതം സ്വാഗതം സുസ്വാഗതം, നവഭാരത നായകന് സ്വാഗതം. സംസ്കൃതി തൻ തിടമ്പേറ്റും മലനിരകളും പുലരിക്കളഭം ചാർത്തും വയലേലകളും, സംസ്കൃതി തൻ തിടമ്പേറ്റും മലനിരകളും പുലരിക്കളഭം ചാർത്തും വയലേലകളും, നെറുകയിൽ കുളിർ ചൂടും തരുനിരകളും ചിലമ്പൊലിയിട്ടു പായും പുഴകളുമുള്ളൊരു മലയാള മണ്ണിൻ ഹൃത്തടത്തിലേക്കു സ്വാഗതം, നരേന്ദ്രമോദിജിക്കു സ്വാഗതം, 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 സുസ്വാഗതം. പയ്യന്നൂർ പാട്ടിലെ നീലകേശിനി ലാസ്യലാവണ്യ നൃത്തമാടിയ ദേശം. പയ്യന്നൂർ പാട്ടിലെ നീലകേശിനി ലാസ്യലാവണ്യ നൃത്തമാടിയ ദേശം. തെയ്യം തിറയാട്ടും പടയണിയും ആടിത്തിമിർത്തിടുന്നൊരിടത്തേക്കു സ്വാഗതം. തെയ്യം തിറയാട്ടും പടയണിയും ആടിത്തിമിർത്തിടുന്നൊരിടത്തേക്കു സ്വാഗതം. സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. തച്ചോളി പോരാട്ട കഥകൾ പാടി ഉടുക്കുകൊട്ടി പാളലഞ്ഞ നാട്ടിൽ, തച്ചോളി പോരാട്ട കഥകൾ പാടി ഉടുക്കുകൊട്ടി പാളലഞ്ഞ നാട്ടിൽ, കൂത്തുകൂടിയാട്ടം കഥകളിയും കളിവിളക്കായി തെളിയുന്നൊരിടത്തേക്കു സ്വാഗതം. കൂത്തുകൂടിയാട്ടം കഥകളിയും കളിവിളക്കായി തെളിയുന്നൊരിടത്തേക്കു സ്വാഗതം. സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. നവഭാരത നായകനു സ്വാഗതം, നരേന്ദ്രമോദിജിക്ക് സ്വാഗതം. നവഭാരത നായകന് സ്വാഗതം, നരേന്ദ്രമോദിജിക്ക് സ്വാഗതം. നരേന്ദ്രമോദിജിക്ക് സ്വാഗതം, നരേന്ദ്രമോദിജിക്ക് സ്വാഗതം. ജയ് ഹിന്ദ്. Thank you.
Bhagirathi अम्मा ने देश को दिखाया कि सीखने की कोई आयु नहीं होती। आदिवासी कलाकार नांजी अम्मा ने को उनकी अद्भुत कला के लिए नेशनल अवार्ड देना, इसका सौभाग्य भी हमें मिला। पीटी उषा जी हो अंजू बॉबी जॉर्ज हो, ये पूरे देश की बेटियों के लिए बहुत बड़ी प्रेरणा है। हमारे സഹോദരിമാരെ, आजकल देश में मोदी की गारंटी की चर्चा है, लेकिन मैं मानता हूं देश की नारी शक्ति विकसित भारत के संकल्प की सिद्धि की सबसे बड़ी गारंटी है। दुर्भाग्य से आजादी के बाद लेफ्ट कांग्रेस की सरकारों ने, एलडीएफ यूडीएफ की सरकारों ने नारी शक्ति को कमजोर माना। लेफ्ट और कांग्रेस ने लोकसभा और विधानसभा में महिलाओं को रिजर्वेशन देने वाला कानून बरसों तक लटकाए रखा, लेकिन मोदी ने आप सभी बहनों को आपका हक देने की गारंटी दी थी और उस गारंटी को पूरा करके दिखाया। नारी शक्ति वंदन अधिनियम अब कानून बन चुका है। आपको याद होगा, जब तक देश में लेफ्ट और कांग्रेस के गठबंधन की सरकारें थी, तब तक मुस्लिम बहनें ट्रिपल तलाक से परेशान थी। मोदी ने मुस्लिम बहनों को ट्रिपल तलाक से मुक्ति देने की गारंटी दी थी और उसे ईमानदारी से पूरा भी करके दिखाया।
കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ, ഇപ്പൊ നാട്ടിൽ മുഴുവൻ ചർച്ച മോദിയുടെ ഉറപ്പിനെ പറ്റിയാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് സ്ത്രീകളുടെ ശക്തിയാണ്.